നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള തമിഴ്നാട് അതിർത്തിയിൽ കമ്പിപ്പാലത്ത് പുലിയെ ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ വീണു. പുലി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മൂത്തേടം ചോളമുണ്ടാവാൻ അതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നാട്ടുകാർ കസേര കൊമ്പനെന്ന് വിളിച്ചിരുന്ന കൊമ്പനെയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അവധി ദിവസ സ്പെഷ്യൽ സ്ക്വാഡ് ടീമായി റവന്യൂ അധികൃതർ നടത്തിയ പരിശോധനയിൽ അനധികൃതമായി മണ്ണ് കടത്തുകയായിരുന്ന 4 ടിപ്പർ ലോറികൾ പിടിച്ചെടുത്തു. കരുളായി മൈലമ്പാറയിൽ നിന്നും ഒരു ടിപ്പറും അമരമ്പലം വില്ലേജിലെ പൊട്ടിക്കല്ലിൽ നിന്നും 3 ടിപ്പർ ലോറികളുമാണ് പിടിച്ചെടുത്തത്. നിലമ്പൂർ നഗരസഭയും വ്യാപാരി സംഘടനകളും സംയുക്തമായി ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെട്ടിട നികുതി, തൊഴിൽ നികുതി, ലൈസൻസ് ഫീ, ഹരിതകർമ്മസേന ഫീ എന്നിവ പുതുക്കുന്നതിനുള്ള അവസരമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കരുളായി KMHS സ്കൂളിൽ ലാപ്ടോപ്പ് സമർപ്പണം വെള്ളിയാഴ്ച നടക്കും. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്തകൾ വിശദമായി. കേരള തമിഴ്നാട് അതിർത്തിയിൽ കമ്പിപ്പാലത്ത് പുലിയെ ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ വീണു. പുലി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ 7:40-ഓടെയാണ് സംഭവം.
அது ஜம்ப் என்னது?
ஆ, யார் கூப்பிடுறது?
கலைக்கோயில் ஃபாரஸ்ட் கூப்பிடு.
ஆமா, சரி சொன்னோம்.
நான் கூப்பிட்டேன்.
நல்ல வேலை அந்த பாய்.
கூப்பிட்டீங்களா?
கூப்பிடு கூப்பிடு. നീ പുലിയുണ്ടോ?
எடுக்க எடுக்க மோளே.
ഇത് പുലിയല്ല. ചില്ല്.
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ, ചില്ല് കയറ്റി.
എന്നൊക്കെ?
ആ, ഇല്ല ഇല്ല, ഇത് പോയി. ഓ, പോയി പോയി പോയി, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
രണ്ട് പുലികൾ റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് ഒരു പുലിയെ വാഹനമിടിച്ചു വീഴ്ത്തിയത്. ബൈക്കിടിച്ച് പുലി റോഡിൽ വീണു. കുറച്ചുനേരം റോഡിൽ കിടന്ന പുലി പിന്നീട് കാട്ടിലേക്ക് ഓടിമറഞ്ഞു. പുലിക്ക് കാര്യമായ പരിക്കില്ലെന്നാണ് കരുതുന്നത്. ബൈക്ക് യാത്രക്കാരൻ ഗൂഡല്ലൂർ സ്വദേശി രാജന് നിസ്സാര പരിക്ക് പറ്റി.
മൂത്തേടം ചോളമുണ്ട വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നാട്ടുകാർ കസേര കൊമ്പൻ എന്ന് വിളിച്ചിരുന്ന കൊമ്പനെയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്.
കരുളായി വനത്തിൽ നിന്നും കേവലം 30 മീറ്റർ അകലെ ചോളമുണ്ട ഇഷ്ടിക കളത്തോട് ചേർന്ന കുഴിയിലാണ് കിടക്കുന്നത്. പ്രായാധിക്യവും ശരീരത്തിലെ പരിക്കുമാണ് മരണകാരണം എന്നാണ് സൂചന. പുലർച്ചെ 4:15 ഇഷ്ടിക കളത്തിലെ തൊഴിലാളികളാണ് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടത്.
6 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും നാട്ടിലേക്ക്. പിന്നെ നമ്മൾ ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോരും, പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് വരും. അങ്ങനെ ഫോറസ്റ്റും കൂടിയിട്ട് രാത്രി 2:30 3:30 ഒരു 15 ദിവസം ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നലെ വന്ന് കണ്ടിട്ടില്ല. രാവിലെ ഞാൻ 4 മണിക്ക് വരുമ്പോൾ ഇവർ ബാത്റൂമിൽ പോകുന്ന സമയത്ത് കണ്ടത്. അപ്പോൾ എന്നോട് വിളിച്ചു, ഞാൻ ഫോറസ്റ്റിനെ വിളിച്ചു പറഞ്ഞു. ക്ഷീണിതനാണ് കുറേ ദിവസമായിട്ട് ആന. ഇപ്പോൾ കുറച്ച് മുറി കാണുന്നുണ്ട്. ക്ഷീണിതനാണ്, ഒരു 15 ദിവസം ക്ഷീണിതനാണ്.
ഏകദേശം 40 വയസ്സിലേറെ പ്രായമുണ്ട്. ശരീരത്തെ മുറിവിൽ പുഴു അരിച്ചതായും കാണുന്നുണ്ട്. 8 മണിയോടെ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ആനയുടെ ജഡം കാട്ടിലേക്ക് മാറ്റി. നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണൻ, വനം വെറ്റിനറി സർജൻ ഡോക്ടർ S Shyam ഉൾപ്പെടെ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.
അവധി ദിവസ സ്പെഷ്യൽ സ്ക്വാഡ് ടീമായി റവന്യൂ അധികൃതർ നടത്തിയ പരിശോധനയിൽ അനധികൃതമായി മണ്ണ് കടത്തുകയായിരുന്ന 4 ടിപ്പർ ലോറികൾ പിടിച്ചെടുത്തു. കരുളായി മൈലമ്പാറയിൽ നിന്നും ഒരു ടിപ്പറും അമരമ്പലം വില്ലേജിലെ പൊട്ടിക്കല്ലിൽ നിന്നും 3 ടിപ്പർ ലോറികളുമാണ് പിടിച്ചെടുത്തത്.
4 ടിപ്പർ ലോറികളും നിലമ്പൂർ താലൂക്ക് ഓഫീസ് പരിസരത്തേക്ക് മാറ്റി. അവധി ദിവസത്തിന്റെ മറവിൽ നിലമ്പൂർ താലൂക്ക് പരിധിയിൽ വ്യാപകമായി മണ്ണ് കടത്ത് നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാറും അവധി ദിവസ സ്പെഷ്യൽ സ്ക്വാഡ് ടീം ലീഡറുമായ MC Aravindakshan, Thuvvur village officer Abdul Nasar, Vazhikkadavu വില്ലേജിലെ കൃഷ്ണലാൽ, അമരമ്പലം വില്ലേജിലെ ഫൈറൂസ എന്നിവരാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. അനധികൃത കുന്നിടിക്കൽ, മണ്ണ് കടത്തൽ എന്നിവയ്ക്കെതിരെ ശക്തമായ നടപടികളാണ് റവന്യൂ അധികൃതർ നടത്തുന്നത്. കഴിഞ്ഞ മാസവും നിരവധി വാഹനങ്ങൾ റവന്യൂ അധികൃതർ പിടിച്ചെടുത്തിരുന്നു.
നിലമ്പൂർ നഗരസഭയും വ്യാപാരി സംഘടനകളും സംയുക്തമായി ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെട്ടിട നികുതി, തൊഴിൽ നികുതി, ലൈസൻസ് ഫീ, ഹരിതകർമ്മസേന ഫീ എന്നിവ പുതുക്കുന്നതിനുള്ള അവസരമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ക്യാമ്പ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ വ്യാപാരി വ്യവസായികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിരുന്നത് അവരുടെ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഈ പറയുന്ന വ്യാപാരികളെല്ലാം തന്നെ ഒരു പക്ഷേ ലൈസൻസ് പുതുക്കാൻ വരിക ഒന്നുകിൽ അവിടെ കട അടച്ചിട്ടോ അല്ലെങ്കിൽ കട അടക്കുന്ന നേരത്തൊക്കെ ആയിരിക്കും. ആ സമയത്ത് വരുമ്പോൾ മുനിസിപ്പാലിറ്റി വരുമ്പോൾ ഉദ്യോഗസ്ഥരുണ്ടാകാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വമായി ചർച്ച ചെയ്തതിന് ശേഷം ഈ 4 വർഷവും ഇത്തരത്തിലുള്ള വ്യാപാരികൾക്ക് വേണ്ടി 2 ദിവസം മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും കോർത്തിണക്കി കൊടുന്നു. അവരുടെ സ്ഥാപനങ്ങളുടെ ലൈസൻസ് പെട്ടെന്ന് പുതുക്കാനും അപ്പോഴന്നെ അവർക്ക് തിരിച്ചു പോകാനും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Nilambur unit general secretary K Safarulla, treasurer Ashraf, vice പ്രസിഡന്റുമാരായ PV Sanilkumar, Riyas Chemban, M Bhaskaran, Joy Inchikkalayil, Shabeer Ali തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നഗരസഭയിൽ ഇന്നും നാളെയുമായിട്ടാണ് ക്യാമ്പ് നടക്കുന്നത്.
കരുളായി KMHS സ്കൂളിൽ ലാപ്ടോപ്പ് സമർപ്പണം വെള്ളിയാഴ്ച നടക്കും. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
ലാപ്ടോപ്പ് സമർപ്പണമാണ് നാളെ രാവിലെ 10 മണിക്ക്. നമ്മുടെ ബഹുമാനപ്പെട്ട MP Shri Abdul Wahab sir അദ്ദേഹത്തിൻ്റെ MPLAD സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 15ഓളം ലാപ്ടോപ്പുകൾ സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ സമർപ്പണം നാളെ 10 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ചിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പങ്കെടുക്കുന്നവർ മാനേജർ, പഞ്ചായത്ത് പ്രസിഡന്റ്, കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജയശ്രീ അഞ്ചേരിയൻ, കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, വിദ്യാഭ്യാസ standing committee chairperson Shri Ramlath, ward member Shri Aseena, PTA president V Saleem, SMC chairman Firoz Khan, MTA president Shrimati Jameela, പിന്നെ പൗരപ്രമുഖരായ ഹാരിസ് പനോലൻ, നാസർ കക്കോടൻ, മനോജ് TP, Ramakrishnan, തൊട്ടിയിൽ നാസർ എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
PV Abdul Wahab MPയുടെ MP ഫണ്ടിൽ നിന്നാണ് ലാപ്ടോപ്പിന് ഫണ്ട് അനുവദിച്ചത്. 5,28,105 രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. ലാപ്ടോപ്പ് സമർപ്പണ ചടങ്ങിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, വിദ്യാഭ്യാസ standing committee chairperson Ramlath, ward member Haseena തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ TK Muhammad Zakir, പ്രധാനാധ്യാപകൻ സാദത്ത് അലി, PTA president Saleem, SMC chairman M Firoz Khan തുടങ്ങിയവർ പങ്കെടുത്തു.
പൊതുജനങ്ങളിൽ സുരക്ഷിതവും പോഷകസമൃദ്ധവുമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന ഈറ്റ് റൈറ്റ് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വാക്കത്തോൺ സംഘടിപ്പിച്ചു.
I thank all of you to take part in this very important initiative, which is the cornerstone of all the healthy initiatives that we need to take for maintaining a healthy life. So as the slogan of this campaign is, eat right, eat healthy and eat sustainable.
We can remove most of the diseases, lifestyle diseases from our life if we are eating right. So we have to make sure the portion size we are eating, the quality of the food that we are eating, and apart from that, what physical activities, day-to-day physical activities that we are taking part of. So this is a wonderful initiative, and all of you, I wish that you maintain, not just today, this as part of Walkathon, but every day. You take out some time from your day and take part in physical activities and
Walkathon രാവിലെ 7-ന് കളക്ടറേറ്റ് മൈതാനിയിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഭക്ഷ്യസുരക്ഷാ assistant commissioner Sujith Pereira, deputy collector S S Sarin, മറ്റ് ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സബ് കളക്ടർമാർ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വാക്കത്തോൺ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് വഴി തിരികെ സിവിൽ സ്റ്റേഷന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് 10 മണി മുതൽ കോട്ടക്കുന്ന് DTPC ഹാളിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും പോസ്റ്റർ രചനാ മത്സരവും നടന്നു. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം, ഫുഡ് ഫോർട്ടിഫിക്കേഷൻ എന്നീ വിഷയങ്ങളിൽ സെമിനാറുകളും സംഘടിപ്പിച്ചു. വൈകിട്ട് 4 മുതൽ കോട്ടക്കുന്ന് പാർക്കിന് സമീപം ഭക്ഷ്യ പ്രദർശന വിപണന മേളയും ഉണ്ടായിരുന്നു.
De Paul Institute of Science and ടെക്നോളജിയുടെയും students യൂണിയന്റെയും നേതൃത്വത്തിൽ വിവിധയിനം ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും കോളേജ് ഡേ സെലിബ്രേഷനും നടത്തി. മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ പി ജൽസീമിയ ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിസാറ്റ് കോളേജ് മാനേജർ ഫാദർ ജെയിംസ് കൊക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡിസാറ്റ് staff secretary Dalna Manuel college annual report അവതരിപ്പിക്കുകയും കോഴ്സ് കോർഡിനേറ്റർ അജീഷ് PA വിവിധ ഇനം ക്ലബ്ബുകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അധ്യാപികയായ വിഷ്ണുപ്രിയ സ്വാഗതം അർപ്പിച്ച് സംസാരിച്ച ചടങ്ങിൽ മരിയ ജോൺ ആശംസകൾ നേരുകയും കോളേജ് യൂണിയൻ മെമ്പർ മുഹമ്മദ് ഷാൻ നന്ദി അർപ്പിക്കുകയും ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സീസോൺ കലോത്സവത്തിൽ വിജയിയായ ലെന നാസറിനെ ഡിസാറ്റ് പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ സ്നേഹോപഹാരം നൽകി അനുമോദിക്കുകയും മറ്റ് മത്സരങ്ങളുടെ വിജയികൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികളും സംഘടിപ്പിച്ചു.
കണ്ണുകളിൽ കുറുമ്പിന്റെ മിന്നലില്ലേ, പൂങ്കുയിലായി കൂവുന്ന പ്രായമല്ലേ.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പരിശോധന നടത്തി. പരിശോധനയിൽ ടൗണിൽ പ്രവർത്തിക്കുന്ന മേലാറ്റൂർ കോഓപ്പറേറ്റീവ് സർവീസ് ബാങ്ക് മാലിന്യം കോമ്പൗണ്ടിൽ തന്നെ അലക്ഷ്യമായി നിക്ഷേപിക്കുന്നതായും കത്തിക്കുന്നതായും കണ്ടെത്തി. ഇവർ ഹരിതകർമ്മസേനയുമായി സഹകരിക്കുന്നില്ല എന്നും പരിശോധനയിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പിഴ ചുമത്തുന്നതിന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അംഗങ്ങളായ കെ സിറാജുദ്ദീൻ, എ ജയപ്രകാശ്, മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് കെ അമൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ കുടുംബശ്രീ CDS മുഖേന അയൽക്കൂട്ടം അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണത്തിന്റെ വണ്ടൂർ ശാഖാതല ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിച്ചു.
സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ പുരോഗതിയിലേക്ക് എത്തിക്കുവാനുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ വായ്പാ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. വണ്ടൂർ ഉപജില്ലാ കാര്യാലയത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena അധ്യക്ഷത വഹിച്ചു. വായ്പാ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Siddique നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ corporation managing director VP Subramanian, ഗ്രാമപഞ്ചായത്ത് അംഗം K Mythili, CDS chairperson TK Nisha, Arun Kappil, R Girish, corporation Wandoor ശാഖ മാനേജർ ഇൻചാർജ് വിനീത ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.